പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ thekkumkara പഞ്ചായത്തിന് വീൽ ചെയർ നൽകി.
പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി സുനിൽ നാറോലിയിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ വീൽചെയർ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്ഥിരം സമിതി അധ്യക്ഷൻ P R Radhakrishnan, senior clerk M D Diju, റോട്ടറി club ഭാരവാഹികളായ ടി കെ ഗോപാലകൃഷ്ണൻ, മാർട്ടിൻ ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു.
റോട്ടറി ക്ലബ്ബ് നമുക്കറിയാം, ഇത്തരം നാടിനകത്ത് ഏറെ പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കുന്ന വലിയ നിരവധി പ്രവർത്തനങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇത്തരം പ്രയാസങ്ങൾ മനസ്സിലാക്കി ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സാമ്പത്തികമായൊക്കെ സഹായിക്കുന്നവരാണ്.
VCV news, Thekkumkara.